നമസ്കാരം. സർക്കാരിനെ കുറ്റം പറയാൻ വേണ്ടി മാത്രമാണ് marunadan shajan വാ തുറക്കുന്നത് എന്ന് പറയുന്നവരുണ്ട്. സത്യത്തിൽ അത്തരമൊരു വേദന എനിക്കുമുണ്ട്. ഈ സർക്കാരിനെ എന്നെങ്കിലുമൊക്കെ ചില കാര്യങ്ങളിൽ നല്ലത് പറഞ്ഞ് ആദരിക്കണമെന്ന് തോന്നാറുണ്ട്. പക്ഷേ അതിനവസരം ഈ സർക്കാർ തരുന്നില്ല. അതാണ് എൻ്റെ പ്രശ്നം. പക്ഷെ ഒടുവിൽ എനിക്കൊരു അവസരം ലഭിച്ചിരിക്കുന്നു. വളരെ സന്തോഷത്തോടുകൂടി ഈ സർക്കാരിനെ ഒന്ന് അഭിനന്ദിക്കട്ടെ. അത് ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തർക്ക് വേണ്ടിയാണ്, അവരുടെ പേരിലാണ്. നമുക്കറിയാം, 2018 ശബരിമല വിഷയം മുതൽ ഈ സർക്കാർ കൃത്യമായി ശബരിമല ഭക്തരെ വ്രണപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന നിലപാടാണ് എടുത്തത്. എക്കാലത്തും അവരുടെ നിലപാട് അതായിരുന്നു. ബോധപൂർവം അവിടെ അസ്വസ്ഥതയുണ്ടാക്കുക, പ്രശ്നമുണ്ടാക്കുക, ശബരിമലയിൽ നിന്നും ഭക്തരെ അകറ്റി നിർത്തുക, ഇതിനുവേണ്ടി എന്തും ചെയ്യുമായിരുന്നു. എന്തെല്ലാം വൃത്തികേടുകൾ കാട്ടിയെന്ന് എണ്ണി എണ്ണി പറയാൻ കഴിയും, പക്ഷേ സമയമില്ല. 2018 പ്രക്ഷോഭം മുതൽ തുടർച്ചയായി കഴിഞ്ഞ വർഷം കാട്ടുകൂട്ടിയ പേക്കൂത്തുകൾക്ക് കയ്യും കണക്കുമില്ല. അനാവശ്യമായി ഭക്തരെ വഴി തടയുക, ബോധപൂർവം തിരക്ക് സൃഷ്ടിക്കുക, എന്നിട്ട് ഭക്തരോട് മോശമായി പെരുമാറുക, 18-ാം പടി കയറുന്ന ഭക്തരെ ഉപദ്രവിക്കുക, കുടിക്കാൻ വെള്ളമോ കഴിക്കാൻ ഭക്ഷണമോ ഇല്ലാതെ മണിക്കൂറുകളോളം ക്യൂ നിർത്തുക, അങ്ങനെ അങ്ങേയറ്റം ഭക്തരെ പ്രകോപിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന നടപടിയാണ് സർക്കാർ എടുത്തത്. എന്തുകൊണ്ടാണ് അവരോട് ഇങ്ങനെ ചെയ്യുന്നത് എന്ന ചോദ്യം എല്ലാവരും ഉയർത്തിയിരുന്നു. പക്ഷേ സർക്കാരിന് മനസ്സിലാവില്ല. കാര്യക്ഷമതയില്ലാത്ത ഉദ്യോഗസ്ഥരെ വിടും, ചെയ്യാൻ കാട്ടുന്ന വൃത്തികേടുകളൊക്കെ കാട്ടി ഇതിനെ പ്രകോപിപ്പിക്കാൻ കഴിയുന്നവരെ രംഗത്തിറക്കുന്ന പണിയുണ്ടായിരുന്നു. എന്നാൽ ഇക്കുറി എല്ലാം ഭംഗിയാണെന്ന് പറയട്ടെ. മണ്ഡലകാലം ആരംഭിച്ച് ഇത്ര ദിവസമായപ്പോൾ ഉയർന്നു കേട്ട പരാതികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആകപ്പാടെ നമ്മൾ കേട്ട ഒരേ ഒരു വിവാദവും പരാതിയും പോലീസുകാർ 18-ാം പടിക്ക് പുറംതിരിഞ്ഞു നിന്ന് പടമെടുത്തു എന്നതാണ്. തെറ്റായിപ്പോയി, നടപടിയുമുണ്ടായി. പക്ഷെ ഭക്തർ ഒരു പരാതിയും പറയുന്നില്ല. കാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ്. കാട്ടിലേക്ക് ലക്ഷക്കണക്കിന് ഭക്തരെ കൊണ്ടുപോകുമ്പോൾ ഒരുപാട് കരുതൽ വേണം. ഇക്കുറി എല്ലാം ഭംഗിയായി നടക്കുന്നു. ഇതുവരെ ഒരു പരാതിയും ഒരിടത്തും ഉണ്ടായിട്ടില്ല. ക്യൂ ഉണ്ടാവാതിരിക്കാൻ കൃത്യമായി ശ്രദ്ധിക്കുന്നു. ക്യൂ നീണ്ടുപോകാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നു. അപകടമുണ്ടാവാതിരിക്കാൻ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നു. വാഹന തടസ്സമുണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. അങ്ങനെ എല്ലാ ഭക്തർക്കും കൃത്യമായി അവിടെ എത്തി ഭഗവാനെ തൊഴുതു പോകാൻ പറ്റുന്ന തരത്തിൽ പരമാവധി ബുദ്ധിമുട്ടുകൾ കുറഞ്ഞാണ് ഇക്കുറിയെല്ലാം നടത്തിയിരിക്കുന്നത്. അത്ഭുതമാണ്. pinarayi vijayan തോൽവിയിൽ നിന്നും പാഠം പഠിച്ചു, അതിന്റെ പ്രതിഫലനമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ബോധപൂർവം അയ്യപ്പ ഭക്തരെ പ്രകോപിപ്പിച്ചിരുന്ന പിണറായിയുടെ സർക്കാർ കൃത്യമായ മുൻകരുതലോടെ വ്യക്തമായ നടപടികളെടുത്ത് പ്രശ്നപരിഹാരം ഉണ്ടാക്കി. ഇതുവരെ ഒരു പരാതിയും കാര്യമായിട്ട് അവിടെ ഉണ്ടായില്ല. ഞാൻ പലരോട് സംസാരിച്ചു. പോലീസിന്റെ പെരുമാറ്റം, പോലീസിന്റെ ഉത്തരവാദിത്തം അത്ഭുതകരമാണ്. 2018 ഭക്തി എന്തെന്ന് പോലും അറിയാത്ത ചില സ്ത്രീകളെ ബോധപൂർവം പോലീസ് അകമ്പടിയോടെ അവിടെ കയറ്റാനുണ്ടായ സംഭവമുണ്ട്. അന്ന് നിർഭാഗ്യം കൊണ്ട് ആ ചുമതല ഏറ്റെടുക്കേണ്ടി വന്നൊരു പോലീസ് ഓഫീസർ ഉണ്ടായിരുന്നു. അദ്ദേഹം അന്ന് IG ആയിരുന്നു, ശ്രീജിത്ത്. അദ്ദേഹം ഭഗവാന്റെ മുമ്പിൽ പോയി നിന്ന് പിന്നീട് കരയുന്നത് നമ്മളൊക്കെ കണ്ടതാണ്. ആ ശ്രീജിത്ത് ഇന്ന് ADGP ആയി അഡ്മിനിസ്ട്രേഷൻ വകുപ്പിൽ. അദ്ദേഹത്തെയാണ് ഇക്കുറി ചുമതല ഏൽപ്പിച്ചത്. മുഴുവൻ കോർഡിനേഷൻ നടത്തുന്നത് ADGP ശ്രീജിത്താണ്. ശ്രീജിത്ത് സകല ഡിപ്പാർട്ട്മെന്റുകളോടും ഒരുമിപ്പിച്ച്, സകല ഉദ്യോഗസ്ഥന്മാരെയും ഒരുമിപ്പിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി എല്ലാം ഭംഗിയാക്കി നടത്തുന്നു, ഒരു പരാതിയും ഉണ്ടാവാതെ. ഞാൻ ചില ഉദ്യോഗസ്ഥന്മാരോട് ചോദിച്ചു നോക്കി, എന്തുകൊണ്ടാണ് ഇക്കുറി പരാതിയില്ലാതെ നടത്താൻ കഴിയുന്നത്? അവർ പറഞ്ഞു, ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, ഇക്കുറി ഒരു കൊച്ചുകുട്ടി അഭിപ്രായം പറഞ്ഞാൽ പോലും അത് പരിഗണിക്കും. ഭക്തരുടെ അഭിപ്രായത്തിനാണ് പരിഗണന കൊടുത്തത്. എവിടെ എന്ത് പരാതി ഉണ്ടെങ്കിലും ആ പരാതി കേൾക്കാൻ സംവിധാനമുണ്ടാക്കി, ആ പരാതിക്ക് പരിഹാരമുണ്ടാക്കാൻ സംവിധാനമുണ്ടാക്കി. സീസൺ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് ഒരു രേണു തിരുവനന്തപുരത്തു നിന്നും ശബരിമലയ്ക്ക് പോയിരുന്നു. 40 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് രേണു ആദ്യമായി ശബരിമലയിൽ പോകുന്നത്. അന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. ആ ബുദ്ധിമുട്ടുകളൊക്കെ എഴുതി പോസ്റ്റ് ചെയ്തത് ഞാൻ വാർത്തയാക്കിയിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ പോലും കൃത്യമായി അഡ്രസ്സ് ചെയ്യാൻ പോലീസും സർക്കാർ സംവിധാനങ്ങളും ദേവസ്വം ബോർഡും താല്പര്യം കാട്ടി. എല്ലാവരും ഉത്തരവാദിത്തം, പോലീസിന് മാത്രമല്ല ദേവസ്വം ബോർഡിനും എല്ലാ ഡിപ്പാർട്ട്മെന്റുകൾക്കും ഉത്തരവാദിത്വമുണ്ട് ഇക്കുറി ഭംഗിയായി നടത്തുന്നതിൽ. അത്ഭുതകരമായ മാറ്റമാണ്, നമുക്ക് പറയാൻ കഴിയാത്ത അത്ഭുതകരമായ മാറ്റമാണ്. കണ്ണ് നിറഞ്ഞാണ് സകല മനുഷ്യരും ഇക്കുറി അവിടുന്ന് മടങ്ങിപ്പോകുന്നത്. ഇങ്ങനെയൊരു കരുണ ഉണ്ടായത് അത്ഭുതകരമാണ്. അവിടെ പോയി വന്ന് ചില ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞ വോയിസ് ക്ലിപ്പുകൾ കേട്ടാൽ തന്നെ അതിൻ്റെ ഒരു ആവേശം പിടികിട്ടും. ആദ്യം രണ്ട് വോയിസ് ക്ലിപ്പുകൾ കേൾക്കുക.
നമസ്കാരം. ഞാൻ 4-ാം തീയതി ഞങ്ങൾ പോയത് ശബരിമലയ്ക്ക്. 5-ാം തീയതി രാവിലെ ദർശനം നടത്തുന്ന രീതിയിലാണ് പോയത്. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു 3 കുഞ്ഞുങ്ങളും കൂടെ ഉണ്ടായിരുന്നു. ഒരാൾ കന്നിക്കെട്ടായിരുന്നു. അപ്പം ഞങ്ങൾ പമ്പയിലെത്തിയപ്പം ഭയങ്കരമായ ജനമാണ്. പമ്പയിൽ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ 5-ാം തീയതി രാവിലെ പൂഴിയിട്ട താഴെ വീഴാത്ത ജനമാണ്. ചെറിയൊരു മഴയച്ചാറ്റലും ഉണ്ടായിരുന്നു. അവിടുന്ന് ജനം അങ്ങ് കയറുവാണ് മുകളിലേക്ക്, നന്നായിട്ട് ജനം മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾക്കൊരു സംശയം ഉണ്ടായിരുന്നു, നമ്മൾ ഇത് അങ്ങ് ചെല്ലുമ്പോൾ ഭയങ്കര തിരക്കായി പോവോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വലിയ നടപ്പന്തലെന്ന് പറഞ്ഞാൽ വലിയ നടപ്പന്തലിൽ ഒരു 3-4 ക്യൂവിന് മുകളിലില്ല, വെൽ മാനേജ്ഡ് ആണ്. സന്നിധാനത്താണെങ്കിൽ പോലും തന്നെ പെട്ടെന്ന് തന്നെ ഈ മെയിൻ ക്യൂ വരുന്ന ആളുകളെ ആ ഫ്ലൈ ഓവർ നിറയുന്നതിന് മുമ്പ് തന്നെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോവുകയാണ്. അപ്പോൾ നെയ്യഭിഷേകത്തിനാണെങ്കിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നെയ്യഭിഷേകത്തിനിടയ്ക്കൊരു ആ പൂജയുടെ സമയത്ത് മാത്രമേ ഡിലേ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നെയ്യഭിഷേകമൊക്കെ വളരെ ഫാസ്റ്റായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് കൃത്യമായൊരു പോലീസിന്റെ മാനേജ്മെന്റിൽ വളരെ കൃത്യമായ ഒരു വ്യത്യാസം കാണാറുണ്ട്. ഞാൻ ഇത്രയും വർഷങ്ങളായിട്ട് മണ്ഡലകാലത്ത് പോയിട്ട് ഇത്ര കൃത്യമായ ഒരു എന്താ പറഞ്ഞ ഒരു മാസ് ക്രൗഡിനെ മാനേജ് ചെയ്യുന്ന ഒരു സംവിധാനം ഞാൻ കണ്ടിട്ടില്ല. വളരെ കൊള്ളാം, നല്ല സംവിധാനമായിട്ട്. മാത്രമല്ല ഇടയ്ക്കുള്ള പോയിന്റുകളിലൊക്കെയാണ്. ഇപ്പോൾ സമീപ റോഡിലായാലും ശരി, ശരംകുത്തി വഴിയുള്ള റോഡിലായാലും ശരി, കാനനപാതയിലായാലും ശരി, എല്ലാം കൃത്യമായ പോയിന്റുകളിൽ പോലീസിന്റെ സാന്നിധ്യവും അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്. അങ്ങനെ ഒരു നല്ല സംവിധാനമുണ്ട്. അതിനിടയ്ക്ക് ഞാൻ കണ്ടൊരു പെട്ടെന്നൊരു ഇഷ്യൂ വന്നപ്പോഴത്തേക്ക് ഈ ഫോറസ്റ്റിന്റെ ഗൂർഖ എന്നൊരു വണ്ടിയുണ്ട്. ആ വണ്ടിയിലൊക്കെ ആൾക്കാരെയൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടു. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ വർഷങ്ങളെക്കാട്ട് താരതമ്യം ചെയ്യുമ്പോൾ താഴെ എത്ര തിരക്കുണ്ടെന്ന് പറഞ്ഞാലും ക്രൗഡ് എത്ര ഇടിച്ചു വന്നാലും ശരി, സന്നിധാനത്ത് അതിന്റെ ഒരു വലിയ ഫീൽ വരാത്ത രീതിയിൽ വളരെ കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്. വളരെ സീനിയർ ആയിട്ടുള്ള പോലീസ് ഓഫീസേഴ്സൊക്കെ, അപ്പം നമ്മളിപ്പോൾ അവരെയൊക്കെ കാണുമ്പോൾ അറിയാറും, നല്ല സീനിയർ ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് ഈ സന്നിധാനത്ത് ഡ്യൂട്ടിയിലുള്ളത്. വളരെ കൃത്യമായി നല്ല രീതിയിൽ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്.
നല്ല കുഴപ്പമില്ലാത്ത ദർശനമാണ്. ഞങ്ങളൊരു 1.5 മണിക്കൂർ കൂടുതൽ ഞങ്ങൾ ക്യൂ നിന്നില്ല. അന്നേരത്തേക്ക് തന്നെ ഞങ്ങൾ ദർശനം കഴിഞ്ഞ് ഇറങ്ങി. പിന്നെ നെയ്യഭിഷേകം കഴിച്ചിട്ടാണ് ഞങ്ങൾ തിരിച്ചു വന്നത്.
Good morning. പോയി തിരിച്ച് വീട്ടിലെത്തി. എല്ലാം ഭംഗിയായിരുന്നു കേട്ടോ ഇത്തവണ. വളരെ സുഖം, എന്താ പറയുക, വളരെ കംഫർട്ടബിളായിട്ട് തൊഴുതു വന്നു. പിന്നെ നിങ്ങൾക്കും കൂടി ചാർജുള്ളതല്ലേ ശബരിമലയിൽ. അപ്പോൾ പ്രത്യേകിച്ച് ഒരു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ഇത്രയും വർഷം പോയതിൽ വെച്ച് ഇത്രയും ഭംഗിയായിട്ട് പോലീസുകാർ ക്രൗഡ് മാനേജ്മെന്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ഒരു മനുഷ്യനും അവിടെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്ന രീതിയല്ലായിരുന്നു ഈ തവണ. അത് എന്താണ് അതിന്റെ പ്രത്യേകത എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ തവണത്തെ നിങ്ങളുടെ അവിടെ ചെയ്തേക്കുന്ന മാറ്റങ്ങൾ എന്താണെന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ ഭയങ്കര കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്തു. ആ വരുന്ന ആൾക്കാർക്കൊരു മുഷിപ്പ് തോന്നാത്ത രീതിയിലുള്ള ഒരു ക്രൗഡ് മാനേജ്മെന്റ് അതൊരു അടിപൊളിയായിരുന്നു കേട്ടോ, സത്യം. അതിനൊരു പ്രത്യേക അഭിനന്ദനം ഈ തവണത്തെ ടീമിന്. എന്തായാലും ആരൊക്കെയായാലും മനസ്സുറന്ന് പറയുന്നത് വളരെ സന്തോഷമായിട്ട് തോന്നി നമുക്ക്. കാരണം നമുക്ക് അല്ലാത്ത സമയങ്ങളിൽ ചിലപ്പോൾ പോയിട്ട് വരുമ്പോൾ എവിടെയെങ്കിലും നമുക്കൊരു ഒരു ഒരു മുഷിപ്പ് തോന്നും. ഇത് വളരെ ഭംഗിയായിട്ട് ആ ക്രൗഡ് മാനേജ്മെന്റ് ഹാൻഡിൽ ചെയ്ത പോലെ തോന്നി. ആ നടപ്പന്തലിൽ വരുത്തിയേക്കുന്ന ക്യൂ സിസ്റ്റത്തിന്റെ മാറ്റങ്ങൾ എല്ലാം ആരുടെ തലയിൽ വന്നാണെന്നറിയില്ല, ഒരു അടിപൊളിയായിരുന്നു. അത് പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്കിതൊന്ന് ഈ ഒരു മെസ്സേജായിട്ട് ഞാൻ പറയുന്നത്. വളരെ നമുക്ക് ശബരിമലക്ക് പോയി വന്നതിൽ വളരെ സന്തോഷമായിട്ട് തോന്നിയൊരു പോക്കായിരുന്നു ഈ തവണ. അതൊരു സല്യൂട്ട് ടു നിങ്ങളുടെ ടീമിന് കേട്ടോ.
ബാലചന്ദ്രൻ എന്ന് പറയുന്ന സിംഗപ്പൂരിൽ ജോലി ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്തുണ്ടായി. അദ്ദേഹം എല്ലാ വർഷവും മുടങ്ങാതെ ഭഗവാനെ കാണാൻ സിംഗപ്പൂരിൽ നിന്ന് എത്താറുണ്ട്. എപ്പോഴും അദ്ദേഹത്തിന് പരാതിയാണ്. എന്നോട് എക്കാലത്തും പറയും വളരെ കഷ്ടമാണെന്ന് പരാതിപ്പെടും. അദ്ദേഹം എനിക്കൊരു മെസ്സേജ് അയച്ചു. അദ്ദേഹത്തിന് പോലും പരാതിയില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ കൂടി വെച്ചിട്ടുണ്ട്. അതും കേൾക്കുക.
സ്വാമിയെ ശരണമയ്യപ്പ. സായഞ്ചേട്ടാ, ദർശനമെല്ലാം ഭംഗിയായിട്ട് നടത്തി തിരികെ എത്തി എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് എന്റെ 10-40 വർഷത്തെ അയ്യപ്പ ദർശനത്തിൽ ഓരോ വർഷവും ഓരോരോ പുതുമകൾ കാണാറുണ്ടായിരുന്നു. പഴയ കാലത്ത് തുടങ്ങിയ ദർശന എന്റെ കുഞ്ഞുനാളിലൊക്കെ അച്ഛനോടൊപ്പം ഒക്കെ പോകുന്ന സമയത്ത് 4-5 വയസ്സ് മുതൽ തുടങ്ങിയതാണ്. അന്നൊക്കെ ഈ മൺപാതയിലൂടെ കയറി പോയിക്കൊണ്ടിരുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഓരോ വർഷവും കാലികമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ വരുത്തി അതിനകത്ത് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ കോൺക്രീറ്റ് ഒക്കെ ഇട്ടു. അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു കോൺക്രീറ്റ് കാടുകളായി പോകുന്നു ഒരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. പിന്നീടാണ് ഇപ്പോൾ കഴിഞ്ഞ 2-3 വർഷങ്ങൾക്ക് മുമ്പാന്ന് തോന്നുന്നു മറ്റേ കല്ലുകളൊക്കെ പായിക്കൊണ്ട്, ആ കല്ലുകളൊക്കെ പായിരിക്കുന്നത് അതും ക്ഷേത്ര ദർശനം കേന്ദ്ര ഗവൺമെന്റിന്റെ കുറെ പദ്ധതികളൊക്കെ ഉപയോഗിച്ചാണ് ആ കല്ലുകൾ പാകുന്ന ആ ഫണ്ടൊക്കെ വന്നിരുന്നതെങ്കിൽ തന്നെ അത് കൃത്യമായ രീതിയിൽ വിനിയോഗിക്കാതെ വൃശ്ചിക മാസം ഞാൻ പോകുമ്പോൾ കല്ലുകളൊക്കെ നിവർത്തി നിൽക്കുന്ന ഒരു അതിനെക്കുറിച്ച് പണ്ട് ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ, നമ്മളൊരു വീഡിയോയും ചെയ്തിരുന്നു അതിനെക്കുറിച്ച്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പമ്പയിൽ നിന്നും കയറി കഴിഞ്ഞാൽ സന്നിധാനം വരെ തന്നെ എത്രയും കൃത്യമായിട്ട് നല്ല രീതിയിൽ തന്നെ ആ കല്ലുകളൊക്കെ പാകിയിട്ടുണ്ട്. അതുപോലെ തന്നെ യാത്ര സുഖവുമാണ്, കൈവരികളൊക്കെ ഉണ്ട് പ്രായമായവർക്കൊക്കെ കയറി പോകാൻ വേണ്ടിയുള്ളതും. എനിക്ക് തോന്നിയിരിക്കുന്ന ഒരു ചെറിയ ഇതെന്ന് തോന്നുന്നത്, പോകുന്ന വഴിക്ക് നമ്മൾ ചുക്കുവെള്ള വിതരണത്തിന് പണ്ടൊക്കെ അയ്യപ്പ സേവാ സംഘത്തിന്റെയും അയ്യപ്പ ധർമ്മ പരിഷത്ത്, അങ്ങനെ കുറെ ആളുകളുടെയൊക്കെ പല സംഘടനകളുടെയൊക്കെ സേവാ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം ഒരേ അടിക്ക് അവിടുന്ന് ഒഴിവാക്കിയിട്ട് ഇപ്പം ദേവസ്വം ബോർഡിന്റെ മാത്രം സേവന വിഭാഗം അവിടെ ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോഴത്തേനും അവിടെ ഒരിക്കലും സേവന തൽപരരായിട്ടുള്ള ആളുകളെ കാണുവാൻ സാധിക്കത്തില്ല. അവരൊക്കെ ഡെയിലി വേജസിനൊക്കെ ആ സമയത്ത് ആൾക്കാരെ എടുത്ത് അത് എവിടുന്നാ കൊണ്ടുവരുന്നെന്ന് അറിയത്തില്ല, എവിടുന്നൊക്കെയെങ്കിലും ആയിക്കോട്ടെ, അവരൊക്കെ കൊടുക്കുന്നതിന് അവരുടെ മാനസികമായിട്ട് അവർ എന്ന് പറഞ്ഞ ഒരു ജോലിക്കാരെന്നുള്ള നിലയ്ക്കാണ് അവരോട് പെരുമാറുന്ന ഭക്തജനങ്ങളോട്. പിന്നെ എനിക്ക് തോന്നിയതൊരു ഈ വെള്ളമൊക്കെ ഗ്ലാസ്സിനകത്ത് ഒഴിച്ചിട്ടിങ്ങനെ പണ്ട് നമ്മൾ പറയത്തില്ലേ കാപ്പിക്കടലൊക്കെ എന്താ വിരലിട്ട കാപ്പി കിട്ടുമെന്ന് പറയത്തില്ല എന്ന് പറഞ്ഞ പോലെ ഇവരിങ്ങനെ കൈവിരലൊക്കെ ഇട്ടാണ് ഈ സംഗതി ആൾക്കാർക്ക് കൊടുക്കുന്നത്. നമ്മുടെ ആൾക്കാർക്കൊക്കെ ഒരു ബുദ്ധിമുട്ട്. ഞാനത് കുടിച്ചില്ല, എനിക്ക് ഒരു ബുദ്ധിമുട്ട് കാരണം ദാഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ കുടിക്കാൻ തോന്നിയില്ല. ഞാനങ്ങനെ അങ്ങ് മോനെ ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ മാത്രം പറഞ്ഞിട്ട് ഞാനങ്ങ് കയറിപ്പോയി. അപ്പൊ അതെന്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങളിലൊക്കെ അവർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ തന്നെ സന്നിധാനത്ത് വന്നിട്ട് വലിയ തിരക്ക് അനുഭവിക്കുന്നില്ല. അത് പ്രധാനമായിട്ടും വരുന്ന ഭക്തരെ പെട്ടെന്ന് ദർശനം നടത്തിയിട്ട് പറഞ്ഞു വിടുന്ന ഒരു പരിപാടിയുണ്ട്. അത് നല്ലത് തന്നെയാണ്. കാരണം ഇത്രയും കോടിക്കണക്കിന് ഭക്തജനങ്ങൾ വരുമ്പോഴത്തേനും പരമാവധി അവിടെ തിരക്കൊഴിവാക്കാൻ വേണ്ടി അവർ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. പോലീസുകാരൊക്കെ നല്ല സമീപനമാണ് കേട്ടോ. പുണ്യം പൂങ്കാവനം എന്ന് പറഞ്ഞ പദ്ധതി പൂർണ്ണമായിട്ടും അട്ടിമറിച്ചിട്ട് ഇപ്പം ദേവസ്വം ബോർഡിന്റെ എന്തോ ഒരു പദ്ധതിയുണ്ട്. അതുകൊണ്ട് അതിൻ്റെതായ ഒരു ഇത് ആ ഒരു സെൻസിൽ കണ്ടു കഴിഞ്ഞാൽ ആ പുണ്യം പൂങ്കാവനം ഒരു വലിയ ഒരു എഫേർട്ടായിരുന്നു നമ്മുടെ വിജയൻ സാറിന്റെ. അതിനെ ഇല്ലായ്മ ചെയ്ത് കണ്ടപ്പോൾ ഒരു സങ്കടം തോന്നി. അതൊരു ഡ്രോബാക്ക് ആയിട്ട് തന്നെ കാണുന്നുണ്ട്. ഭക്തജനങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് കാണുമ്പോൾ പോലീസ് അയ്യപ്പന്മാരെപ്പോഴും അവരൊക്കെ അത്രമാത്രം ഭക്തിപൂർവ്വം വന്ന് ഇരിക്കുന്നവരാണ്. അവര് ഇപ്പോഴും അവരെയൊക്കെ കാണുമ്പോൾ അവരുടെ മനസ്സിലൊക്കെ ഒരു നല്ല ഒരു ഭക്തി ജനിപ്പിക്കുന്ന, ഭക്തജനങ്ങൾക്ക് ഭക്തി ജനിപ്പിക്കുന്ന രീതിയിലുള്ള ഇടപെടലായിരുന്നു അവിടെ. സന്നിധാനത്താണെങ്കിലും അത്തരത്തിലുള്ള യാതൊരു രീതിയിലും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ പറയുക വഴക്ക് പറയുന്നതും ഒക്കെ ഉള്ള ടൈപ്പുള്ള പോലീസുകാരുടെ അഭാവമുണ്ട്. അവരെയൊക്കെ നോക്കി തന്നെ അടുത്തിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. മുൻകാലങ്ങളിലൊക്കെ വളരെ ക്രൂരമായ രീതിയിൽ പെരുമാറുന്ന പോലീസുകാരെ കാണാൻ വരുന്ന അവരെ ഒന്നും ഇത്തവണ കണ്ടില്ല എന്നുള്ളതാണ്. പിന്നെ തിരിച്ചു വരുന്ന സമയത്ത് സന്നിധാനത്തു നിന്നും അരവണ കൗണ്ടറും അപ്പ കൗണ്ടറിലൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ല ഫ്ലോയിൽ വിതരണം നടത്തുന്നുണ്ട്. അതിലൊന്നും ഒരു പ്രശ്നവും തോന്നിയിട്ടില്ല. തിരിച്ചു വരുമ്പം തോന്നിയിരിക്കുന്ന ഒരു ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ ഞാൻ മനസ്സിലാക്കിയത്, സന്നിധാനത്തിലേക്ക് പോകുന്ന വാഹനങ്ങൾ, അതായത് സ്വാമി അയ്യപ്പൻ റോഡ് വഴിയാണ് ഗതാഗതം നടത്തുന്നത്. അതായത് സാധനങ്ങളൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ. അത് പിന്നെ ഉപയോഗിക്കുന്ന ട്രാക്ടറുകൾ, ആ ട്രാക്ടറുകൾ വരുന്നത് കുത്തനെയുള്ള പാതയിലൂടെ വളരെ സ്പീഡിലാണ് അവർ ഓടിക്കുന്നത്. സ്പീഡ് അവർക്ക് വേണ്ടി വരും, കാരണം അവർക്ക് കൺട്രോൾ ചെയ്യാനൊക്കത്തില്ല, അത്രയ്ക്ക് കുത്തനെയുള്ള കയറ്റത്തിലൂടെയൊക്കെയാണ്. പക്ഷെ അതിലൂടെ തന്നെയാണ് ഭക്തജനങ്ങൾ തിരികെ വരുന്നതും. നീലിമല വഴി കയറുകയും സ്വാമി അയ്യപ്പൻ റോഡ് വഴി ഇറങ്ങി വരികയും ചെയ്യാണ് സാധാരണ ഭക്തജനങ്ങൾ ചെയ്യാറുള്ളതും. അതാണ് വൺ വേ പോലെ പോലീസുകാരും തിരക്ക് നിയന്ത്രിക്കുന്നത്. ഈ വഴിയിലൂടെ ട്രാക്ടറുകൾ ഭയങ്കരമായ സ്പീഡിൽ കയറി പോകുന്നതും അത് ആ ട്രാക്ടറുകൾക്കൊക്കെ ഓരോ ട്രിപ്പിനും കൃത്യമായ പരിശോധന നടത്തുന്നുണ്ടോ എന്നുള്ളതും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഒരു ബ്രേക്ക് അല്പമൊന്ന് തെറ്റിയാൽ നൂറുകണക്കിന് അയ്യപ്പന്മാരുടെ മുകളിലൂടെയായിരിക്കും ട്രാക്ടർ താഴേക്ക് വീഴുക. ആ ട്രാക്ടറിന്റെ മാത്രമല്ല, അയ്യപ്പന്മാരുടെ സുരക്ഷയ്ക്ക് വളരെയധികം ഭീഷണിയായിട്ട് തോന്നിയ ഒരു സംഗതിയാണ്. അത് കണ്ടതുകൊണ്ട് മാത്രമൊന്ന് പറയാണ്, ഇത് ജനങ്ങളുടെ ശ്രദ്ധയിൽ മാത്രമല്ല, അധികാരികളുടെ മുന്നിലൂടെ ഇത് എത്തുകയും അവർ അതിൽ നിന്നും ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ ട്രിപ്പിലും വരുന്ന സമയത്ത് വാഹനങ്ങൾ പരിശോധിച്ച് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുത്തതിന് ശേഷം മാത്രമേ മുകളിലേക്ക് കൊണ്ടുപോകാവൂ എന്നുള്ളൊരു ഇത് ഉണ്ടായെങ്കിൽ മാത്രമേ ഇതിനെ നമുക്ക് ഒന്ന് ഒഴിവാക്കാൻ സാധിക്കൂ. ഡോളി വരുന്ന റൂട്ട്, അതോടൊപ്പം തന്നെ ഈ ട്രാക്ടറുകളെ, അതുപോലെ തന്നെ പോലീസിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും എമർജൻസി വാഹനങ്ങൾ, ആംബുലൻസുകളൊക്കെ അതിൽ വരുന്നുണ്ട്. അതിന്റെയൊക്കെ ഫിറ്റ്നസും നോക്കേണ്ടതാണ്. ഇത്തരം വാഹനങ്ങളുടെ പരിശോധന കൃത്യമായിട്ട് നടക്കണം എന്നുള്ളത് നമ്മൾ ഒരു ഇതായിട്ട് പറയണം. പ്രശാന്ത് ബ്രോ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ എന്താ പറയുന്നത്, പഴയ MLA കൂടിയാണ്. ദീർഘവീക്ഷണമുള്ള ഒരു എന്താ പറയുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റാണെന്ന് എനിക്ക് തോന്നി. കാരണം അദ്ദേഹത്തിന്റെ പല കാര്യങ്ങളിലും അവിടെ ചെറിയ ചെറിയ മാറ്റങ്ങൾ അവിടെ കൃത്യമായ രീതിയിൽ അദ്ദേഹത്തിന്റെ ഒരു ടച്ച് അവിടെ ശബരിമല സന്നിധാനത്തുണ്ട്. അതുപോലെ തന്നെയാണ് അരവണ നിർമ്മാണം 2.5 ലക്ഷം അരവണയാണ് ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ടും ഒരു 3 ലക്ഷം 3.5 ലക്ഷം വരെ അരവണ വിതരണം നടത്തേണ്ടി വരുന്നുണ്ട്. 2.5 ലക്ഷത്തിന്റെ കപ്പാസിറ്റി ഉള്ള ഒരു പ്ലാന്റ് മാത്രമാണ് അവിടെയുള്ളത്. പ്രശാന്ത് ഈ വർഷം ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. 1 ലക്ഷം പുതിയ അരവണകൾ നിർമ്മിക്കുന്ന ഒരു പ്ലാന്റിനെ കുറിച്ച് അവിടെ തന്നെ നിർമ്മിക്കാൻ വേണ്ടി ആലോചനയിലുണ്ട്. അതിനകത്തൊക്കെ തുരങ്കം വയ്ക്കാൻ വേണ്ടി അവിടെ ചില സംവിധാനങ്ങളൊക്കെ ഉണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. കാരണം അടുത്ത വർഷം അതുകൂടെ വന്നു കഴിഞ്ഞാൽ 3.5 ലക്ഷം പെർ ഡേ വന്നു കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ തന്നെ അരവണ വിതരണം സാധ്യമാക്കും. ഇതിപ്പോൾ അഡ്വാൻസ് ആയിട്ട് ശബരിമല സീസൺ തുടങ്ങുന്നതിന് മുമ്പായിട്ടൊരു 10-15 ദിവസം മുമ്പ് പോലെ അരവണ നിർമ്മാണം തുടങ്ങിയതുകൊണ്ട് ഒരു 10-40 ലക്ഷം അരവണ സ്റ്റോക്ക് ഉണ്ട്. അത് തീരുന്നതിന് മുമ്പായിട്ട്, അതായത് ഒരു മാസം കൊണ്ട് അത് തീർന്നു കഴിഞ്ഞാൽ പിന്നീട് സ്റ്റോക്ക് ഇല്ലാതെ വരികയും പെട്ടെന്ന് അരവണ വിതരണം നിർത്തിവെക്കേണ്ടി വരികയും കൺട്രോൾ ഏർപ്പെടുത്തേണ്ടിയൊക്കെ വരും. അതൊരു ബുദ്ധിമുട്ടുണ്ടാക്കും. അത് പ്രശാന്തിന്റെ ഒരു തീരുമാനം വളരെ നല്ലൊരു തീരുമാനമാണ്. അതുകൂടി നടപ്പിലാക്കുവാൻ വേണ്ടി സാധിക്കുകയാണെങ്കിൽ അടുത്ത വർഷം കുറച്ചുകൂടെ ഭംഗിയാക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പൊ എന്തായാലും ഈ വർഷത്തെ അയ്യപ്പ ദർശനം, പുണ്യദർശനം വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ വന്നു. ഒരേ ഒരു പ്രശ്നം കൂടെ എനിക്ക് പറയാനുള്ളത് KSRTCയുടെ ഒരു സമീപനമാണ്. പമ്പയിൽ നിന്നും ത്രിവേണിയിൽ നിന്നും ത്രിവേണി സ്റ്റാൻഡിലേക്ക് സൗജന്യ സർവീസൊക്കെ ഉണ്ട്. ഒരു ബസ് കൊണ്ടിടും, അതിനകത്ത് ഫുള്ളായിട്ട് ആളുകൾ നിൽക്കും. ആ വണ്ടിയിൽ നിന്നും വണ്ടി പുറപ്പെടണമെങ്കിൽ വീണ്ടും അരമണിക്കൂറൊക്കെ ചുമ്മാ ഫുള്ളായിട്ട് ആൾക്കാരെ വെച്ചിട്ട് സൗജന്യ വണ്ടി ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടി അവിടെ ഇട്ടുകൊണ്ടിരിക്കും. അല്ലാതെ കൃത്യമായ രീതിയിൽ ആ സൗജന്യ സർവീസ് നടത്തുന്നില്ല എന്നുള്ളത് ഒരു വലിയ ഒരു പോരായ്മയൊക്കെ തന്നെയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ വർഷത്തെ ശബരിമല വിശേഷങ്ങൾ.
ആ.
ബാലചന്ദ്രൻ പറഞ്ഞ നിർദ്ദേശങ്ങൾ കൂടി സർക്കാർ പരിഗണിക്കണം. അയ്യപ്പ സേവാ സംഘം പോലെയുള്ള സന്നദ്ധ സംഘടനകളെ അവിടെ അയ്യപ്പ സേവ നടത്താൻ അനുമതി കൊടുക്കണം. ദേവസ്വം ബോർഡ് അത് ചെയ്യാൻ സാധ്യമല്ല. അയ്യപ്പ സേവാ സംഘം ആത്മാർത്ഥമായി ഭഗവാന്റെ മുമ്പിൽ അവർ അവരുടെ ഒരു നേർച്ച പോലെ ചെയ്യുന്ന പണിയാണ്. അതൊന്നും തടസ്സപ്പെടുത്തരുത്. എല്ലാ പണികളും അനുവദിക്കേണ്ടത് അയ്യപ്പ സേവാ സംഘത്തിനെയാണ്. അയ്യപ്പ സേവാ സംഘം എന്ന് കേട്ടാൽ ഇത് സംഖ്യയാണെന്ന് തോന്നുന്നവരുടെ കുഴപ്പമാണ്. യഥാർത്ഥത്തിൽ സംഘപരിവാരുമായി ഒരു ബന്ധവുമില്ല അയ്യപ്പ സേവാ സംഘത്തിന്. ദയവായി ഇത്തരം സേവനങ്ങൾ ചെയ്യാൻ അവരെ അനുവദിക്കുക. അതുപോലെ തന്നെ KSRTCയോട് കുറച്ചുകൂടി മര്യാദ കാട്ടാൻ പറയുക. അവർ ഈ കൊള്ളലാഭം അവസാനിപ്പിക്കണം. ഈ നാട്ടിൽ നിലവിലുള്ള റേറ്റ് ഈടാക്കാവൂ. ഒരു ഭക്തനും അവിടെ കാത്തു നിൽക്കേണ്ടി വരരുത്. തുടർച്ചയായി ചെയിൻ പോലെ വണ്ടി ഓടിക്കൊണ്ടിരിക്കും. ഇത്തരം ചില കാര്യങ്ങൾ കൂടി ചെയ്താൽ ഇക്കുറി ഭഗവാൻ സംപ്രീതനാവും. കഴിഞ്ഞ കുറേ കാലം pinarayi vijayan ഈ സർക്കാരിനോട് ചെയ്ത ദ്രോഹത്തിനൊക്കെ ഭഗവാൻ ക്ഷമിച്ചെന്ന് വരും.